നമസ്കാരം. രാഷ്ട്രീയത്തിൽ ഒരു സ്ഥാനത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നും ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകാൻ നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് കഴിയില്ല. അവരെ അതിന് അവരുടെ ഈഗോ സമ്മതിക്കാറുമില്ല. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തനാവുകയാണ് ആ, അരുവിക്കര മുൻ എം എൽ എ ശബരിനാഥൻ. ആ, കേരളത്തിലെ രാഷ്ട്രീയ കേരള രാഷ്ട്രീയത്തിൽ സജീവമായി നിറഞ്ഞു നിന്ന ജി കാർത്തികേയന്റെ മകൻ എന്നതിലപ്പുറം വായനയിലൂടെയും സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെയും സ്വ- തന്റേതായ ഇടം കണ്ടെത്തിയ അല്ലെങ്കിൽ ആ, ആളുകൾക്കിടയിൽ ആ, ഒരു ഇടം നേടിയെടുത്ത ആളാണ് ശബരിനാഥ്. അതുകൊണ്ട് തന്നെ ശബരിനാഥ് ഇക്കുറി ആ, നിയമസഭയിലേക്ക് മത്സരിക്കും എന്നത് തന്നെയാണ് തിരുവനന്തപുരംകാർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ആ, തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് ജി ശബരിനാഥിന്റെ പേര് എടുത്തു വരുന്നത്. എന്നാൽ അതിന് യാതൊരു വൈമുഖ്യവും കാണിക്കാതെ സന്തോഷത്തോടു കൂടി ആ ആ, കോർപ്പറേഷനിൽ നിൽക്കാൻ കഴിയും, തനിക്ക് ആ, നിന്നാൽ ജയിക്കാൻ കഴിയും എന്ന ഒരു ആത്മവിശ്വാസത്തോടു കൂടി ആ, തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ് ശബരിനാഥ്. നമ്മൾ ഇതിനു മുൻപ് ഇത്തരം, അതായത് എം എൽ എ സ്ഥാനത്ത് നിന്നിട്ട് അതിന് തൊട്ട് പുറകിലേക്ക്, ആ സ്ഥാനത്തിന്റെ പുറകിലേക്ക് വന്ന പലരുമുണ്ട് എന്നത് എടുത്തു പറയേണ്ടതാണ്. അതിൽ ആ, ഒരു കാലത്ത് പിന്നെ നമ്മുടെ കൊട്ടാരക്കര എം എൽ എയും മന്ത്രി മുൻ മന്ത്രിയും ഒക്കെ ആയിരുന്ന ആർ ബാലകൃഷ്ണപിള്ള ഒരേ സമയം പഞ്ചായത്ത് പ്രസിഡന്റായിട്ടും കുറച്ച് നാൾ ആ, മന്ത്രിയായിട്ടും, അതായത് മന്ത്രി പദവും ആ, പഞ്ചായത്ത് പ്രസിഡന്റ് പദവും ഒരേപോലെ തന്നെ മൂന്ന് മാസത്തോളം കൈകാര്യം ചെയ്ത ആളാണ് ആർ ബാലകൃഷ്ണപിള്ള. പിന്നീട് ആ, പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഒഴിയുകയും മന്ത്രിസ്ഥാനത്തേക്ക് തിരിച്ചു വരികയുമായിരുന്നു. അതുപോലെ തന്നെ എം ഡി പത്മ കോഴിക്കോട് ആ, കോർപ്പറേഷനിൽ മന്ത്രി മന്ത്രിയായതിനു ശേഷമാണ് എം ഡി പത്മ ആ, പിന്നെ കോഴിക്കോട് കോർപ്പറേഷനിൽ നിന്ന് ജയിക്കുകയും അവിടുത്തെ പ്രതിപക്ഷ നേതൃസ്ഥാനം അലങ്കരിക്കുകയും ചെയ്തത്. അങ്ങനെ അതിൽ മറ്റൊരു ഉദാഹരണമാകാൻ പോവുകയാണ് ജി ശബരിനാഥ്. ശബരിനാഥിനെ വെറും ആ, കോർപ്പറേഷൻ പിന്നെ വാർഡ് കൗൺസിലറായിട്ട് മാത്രമല്ല പരിഗണിച്ചിരിക്കുന്നത് കോൺഗ്രസ് മാത്രമല്ല, അവിടെ നിന്ന് ജയിച്ചാൽ കോർപ്പറേഷൻ മേയറായിട്ട് ആ, തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ പൊസിഷനിലേക്ക് ആ, അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിക്കുക കൂടി ഏ, ചെയ്തിട്ടുണ്ട് കോൺഗ്രസ് എന്നുകൂടി എടുത്തു പറയണം. അതായത് ഏ, കോൺഗ്രസിന് ഭരണം കിട്ടുകയും കോർ- തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ ഭരണം തിരു പിന്നെ, ഏ, കോൺഗ്രസിന് കിട്ടുകയും ശബരിനാഥ് ജയിച്ചു വരികയും ചെയ്താൽ തീർച്ചയായിട്ടും ശബരിനാഥ് ആയിരിക്കും തിരുവനന്തപുരത്തെ മേയർ എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ അത്തരത്തിലുള്ള ഒരു ചങ്കൂറ്റം, അതായത് രാ- രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം സാധാരണ പൊതുവെ ഈഗോയാണ് അവരെ ഭരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാറുള്ളത്. ആ ഈഗോ മാറ്റിവെച്ചുകൊണ്ട് താനൊരു ആ, പിന്നെ സേവകനാണ്, രാഷ്ട്രീയ പൊതുജന സേവകനാണ്, മാത്രമല്ല തന്റെ പ്രൊഫഷൻ ഇതാണ് എന്നത് കൊണ്ട് തന്നെ അത്തരത്തിൽ യാതൊരു ഈഗോയും കൂടാതെ കോർപ്പറേഷനിൽ മത്സരിക്കാമെന്ന ആ, ആ ഒരു തന്റെ ഇടത്തോടു കൂടി അങ്ങനെ നിർദ്ദേശം കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ ആ യാതൊരു വൈമനസ്യവും കാണിക്കാതെയാണ് ശബരിനാഥ് ആ മത്സര കളത്തിലേക്ക് ഇറങ്ങിയത്. തീർച്ചയായിട്ടും ഇത്തരം ആളുകൾ, ഇത്തരം ചെറുപ്പക്കാരാണ് നമുക്ക് വേണ്ടത്. കാരണം എന്ത് രാഷ്ട്രീയ പ്രവർത്തനം എന്ത് തന്നെയായാലും അത് ജനങ്ങൾക്ക് ഉപകരിക്കാവുന്ന തരത്തിലുള്ളതാണ് എങ്കിൽ അത് ഏത് നിലയിലും എടുക്കാനുള്ള, അത് അന്തസ്സോടെ ഏഹ്, അത് കൈകാര്യം ചെയ്യാനുള്ള ആർജവുമാണ് നമ്മുടെ യുവതലമുറയ്ക്ക് വേണ്ടത്. തീർച്ചയായിട്ടും അങ്ങനെയാണ് എങ്കിൽ ഏഹ്, ജി ശബരിനാഥ് അവിടെ ജയിക്കുക തന്നെ വേണം. അവിടുത്തെ കോർപ്പറേഷൻ മേയറായിട്ട് തന്നെ ഏഹ്, ശബരിനാഥ് ഉയരണം എന്ന് തന്നെയാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം ഒരു ഈഗോയും ഇല്ലാതെ ഒരു എം എൽ എ, താനൊരു പഴയ എം എൽ എ ആണ്, അരുവിക്കരയിലെ എം എൽ എ ആണ്, താൻ ഇനി എങ്ങനെയാണ് ഒരു കോർപ്പറേഷൻ വാർഡിൽ മത്സരിക്കുക, തന്നെ ജനങ്ങൾ പുച്ഛിക്കില്ലേ എന്നൊന്നും കരുതാതെ തനിക്ക് തന്ന ആ ഒരു ഉത്തരവാദിത്വം സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കുകയും കോർപ്പറേഷനെങ്കിൽ കോർപ്പറേഷൻ, പിന്നെ പഞ്ചായത്തെങ്കിൽ പഞ്ചായത്ത്, അതിനകത്ത് ജനങ്ങളെ സേവിക്കുക എന്ന കർമ്മമാണ് തൻ്റേത്. ആ ഒരു ദൗത്യത്തിനായി താൻ ഇറങ്ങി പുറപ്പെടുന്നു എന്ന് സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് മുന്നോട്ട് വന്ന പിന്നെ ശബരിനാഥ് അവിടെ ജയിക്കുക തന്നെ വേണം, അവിടുത്തെ മേയറാവുക തന്നെ വേണം എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം, എൻ്റെ വ്യക്തമായ കാഴ്ചപ്പാട്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ യുവാക്കളും എല്ലാ സംസ്ഥാനത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ, അയാൾ മന്ത്രിയോ പിന്നെ എം എൽ എയോ എം പിയോ ഒക്കെ ആയിക്കൊള്ളട്ടെ, പക്ഷേ താഴെ തട്ടിലേക്ക് വന്ന് ജനങ്ങൾക്ക് കുറച്ചുകൂടി ജനങ്ങളുമായി ഇടപെടാനുള്ള ഒരു അവസരം ലഭിച്ചാൽ തീർച്ചയായിട്ടും അവർ തൻ്റെ ഇടത്തോടു കൂടി വലിയ ആർജവത്തോടു കൂടി ആ അത്തരം ഉത്തരവാദിത്വം ഏറ്റെടുക്കുക തന്നെ വേണം. അവരിൽ അവർക്ക് ഏറ്റവും മികച്ച ഒരു ഉദാഹരണമായി തന്നെ ശബരിനാഥിൻ്റെ പേര് ഉയർന്നു കേൾക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല.